അഞ്ചു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇതാ ഇന്ത്യ ചൈന കൂട്ടുകെട്ട് ദൃഢമാകുന്നു. ഷാങ്ഹായിൽ നിന്ന് ന്യൂഡൽഹിയിലേക്കുള്ള വിമാനങ്ങൾ നവംബർ ഒൻപത് മുതൽ പുനരാരംഭിക്കും. അതേസമയം ഇൻഡിഗോയുടെ ഡൽഹിയിൽ നിന്നുള്ള ഗ്വാങ്ചൗ വിമാന സർവീസ് നവംബർ പത്ത് മുതൽ ആരംഭിക്കും. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നതിനായുള്ള കേന്ദ്ര സർക്കാരിന്റെ സമീപനത്തിന്റെ ഭാഗമായാണ് പുതിയ നടപടി. ഒക്ടോബർ അവസാനത്തോടെ വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ കഴിയുമെന്ന് വിദേശകാര്യ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ദോക്ലാം സംഘർഷത്തിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ വിമാന സർവീസുകൾ നിലച്ചത്. പിന്നാലെ രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് വ്യാപനത്തോടെ ഇത് നീളുകയായിരുന്നു. പിന്നാലെ ഗൽവാൻ സംഘർഷത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അകൽച്ച വർദ്ധിക്കുകയും ചെയ്തു. ബെയ്ജിംഗ്, ഷാങ്ഹായ്, ഗ്വാങ്ചൗ, ചെങ്ദു എന്നീ പ്രധാന വിമാനത്താവളങ്ങളിലേക്കാണ് നേരത്തെ സർവീസുകൾ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ മാസം ഷാങ്ഹായ് ഉച്ചകോടിക്കിടെ ടിയാൻജിനിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് she ജിൻപിങ്ങും ഇക്കാര്യത്തിൽ അനുകൂല നിലപാട് എടുത്തിരുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിനായി ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചത്. നേരത്തെ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുടെ ഇന്ത്യ സന്ദർശനത്തിനിടെ ഇരു രാജ്യങ്ങളും ഇക്കാര്യങ്ങൾ ധാരണയിലെത്തിയിരുന്നു. അതിർത്തി വ്യാപാരം, കൈലാസ് മാനസരോവർ തീർത്ഥാടന യാത്രകൾ എന്നിവ തുടരാനും ആ യോഗത്തിൽ ധാരണയായിരുന്നു. നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നതിനോടൊപ്പം വിനോദസഞ്ചാരികൾക്കും ബിസിനസ്സുകാർക്കും മാധ്യമപ്രവർത്തകർക്കും മറ്റ് സന്ദർശകർക്കും ഇരുഭാഗത്തേക്കും വിസ അനുവദിക്കുന്നത് സുഗമമാക്കാനും ധാരണയായിട്ടുണ്ട്.